EarthWise മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് പി ടി ഫൈവ് എന്ന ചെറിയ ഛിന്നഗ്രഹത്തിന്റെ വരവിന് സാക്ഷ്യം വഹിക്കാൻ ഒരുങ്ങുകയാണ് ഭൂമി. കൂട്ടിയിടി ഉണ്ടാകില്ലെങ്കിലും അതിവിചിത്രമായ മറ്റൊരു കാര്യത്തിന് ഈ ഛിന്നഗ്രഹം കാരണമാകും. അതായത് ചന്ദ്രന് സമാനമായി ഏതാണ്ട് രണ്ട് മാസത്തോളം ഈ ഛിന്നഗ്രഹം ഭൂമിയെ ചുറ്റും. ഈ മാസം അവസാനത്തോടെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് പി ടി ഫൈവ് ഇൻ ഭൂമിയുടെ പരിസരത്തേക്ക് വരുന്നത്. അമേരിക്കൻ ജ്യോതിശാസ്ത്ര സൊസൈറ്റിയുടെ ഗവേഷക കുറിപ്പുകളിൽ പ്രസിദ്ധീകരിച്ച ഒരു പ്രബന്ധമനുസരിച്ച് നവംബർ വരെ ഭൂമിയുടെ ഗുരുത്വാകർഷണത്താൽ ഛിന്നഗ്രഹം താൽക്കാലികമായി പിടിക്കപ്പെടും. അറ്റ്ലസ് ആണ് ഓഗസ്റ്റ് ഏഴിന് ഇതിനെ കണ്ടെത്തിയത്. ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലത്തിൽ നിന്ന് മോചനം നേടുന്നതിന് മുമ്പ് ഇത് സെപ്റ്റംബർ ഇരുപത്തൊമ്പത് മുതൽ നവംബർ ഇരുപത്തഞ്ച് വരെ ഭൂമിയെ പരിക്രമണം ചെയ്യും. എന്നാൽ ശാസ്ത്രജ്ഞന്മാരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പുതിയ കാര്യമല്ല. പൂർണ്ണ ഭ്രമണപഥം പൂർത്തിയാക്കാത്തതിനാൽ ജ്യോതിശാസ്ത്രജ്ഞർ ഇതിനെ താൽക്കാലികമായി പിടിച്ചെടുക്കുന്ന ഫ്ലൈ ബൈ എന്നാണ് വിളിക്കുന്നത്. നേരെ മറിച്ച് പൂർണ്ണ ഭ്രമണപഥം പൂർത്തിയാക്കുന്ന മിനി ഉപഗ്രഹങ്ങളെ താൽക്കാലികമായി പിടിച്ചടക്കിയ ഓർബിറ്റുകൾ എന്ന് വിളിക്കുന്നു. അതായത് ഇത് സൗരയൂഥത്തിൽ നടക്കുന്ന ഒരു സ്വാഭാവികമായ കാര്യമാണെന്നും പേടിക്കാനൊന്നില്ലെന്നും ചുരുക്കം. പേടിക്കാനൊന്നും ഇല്ലെന്നും ചുരുക്കം.